ഹലോ കൂട്ടുകാരെ, നല്ല രുചിയോടുകൂടിയുള്ള നല്ല butter chicken roast കണ്ടാലോ? ബട്ടർ ചിക്കൻ കഴിച്ചവരുണ്ടായിരിക്കും, പക്ഷേ ഈ butter chicken roast എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ? നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ butter chicken roast തയ്യാറാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ കാലിൻ്റെ പീസായതുകൊണ്ട് ഒന്ന് വരഞ്ഞാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറിയ പീസായിട്ടും നമുക്ക് എടുക്കാം, ഇല്ലെങ്കിൽ ബോൺലെസ് ആയിട്ടും ഒക്കെ എടുക്കാം കേട്ടോ. അതിനകത്തേക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് വെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുക്കിയതാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, ഉരുക്കി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് നമ്മൾ സവാള വറുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള വറുത്തത് ഒരു മുക്കാൽ കപ്പ് സവാള വറുത്തതും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് നമ്മുടെ തൈരുണ്ടല്ലോ അതും കൂടി ചേർത്ത് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് മുതൽ മൂന്ന് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയുണ്ടല്ലോ അതും കൂടി ചേർത്ത് ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഈ പൊടിയുടെയൊക്കെ കറക്റ്റ് അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സവാള വറുത്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സവാള മൊത്തത്തിൽ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു അര മുക്കാൽ കപ്പ് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്കൊരു മിക്സി ജാറിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരു അര കപ്പ് മിക്സി ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകവും ഒരു ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിനകത്തേക്ക് നമ്മൾ ഉള്ളി വറുത്ത എണ്ണയുണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ എണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെണ്ണയാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം മറ്റേതിനകത്ത് കാൽ കപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് അതിനകത്തേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. പക്ഷേ വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം അടി കരിയുമെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാൽ കപ്പോ അര കപ്പോ വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് വെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചാറുണ്ടാവും. അര കപ്പ് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ചാറുണ്ടാവും. അപ്പോൾ ഞാനൊരു കാൽ കപ്പ് ചേർത്തതിന് ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് ചിക്കൻ നല്ലപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ, എന്നാൽ മാത്രമേ ചിക്കൻ നല്ലപോലെ വെന്ത് വരത്തുള്ളൂ. അപ്പോൾ അത് ആ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ സവാളയും വെളുത്തുള്ളിയും ജീരകവും കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത ആ ഒരു കൂട്ടുണ്ടല്ലോ അത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിന് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, ബാക്കി രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിനകത്ത് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. കുരുമുളക് പൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊണ്ട് അധികം എരിവില്ലാതെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിനകത്ത്. അതൊക്കെ നിങ്ങളുടെ ഓപ്ഷണലാണ്. പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവിക്കഴിഞ്ഞാൽ നമ്മുടെ ബട്ടർ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്, കാരണം അതുപോലെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.